പാരിസ് ഒളിമ്പിക്സിലെ വനിതകളുടെ 66 കിലോഗ്രാം ബോക്സിംഗ് മത്സരത്തിലെ ലിംഗവിവാദം ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അൾജീരിയയുടെ ഇമാനി ഖലീഫും ഇറ്റലിയുടെ ഏഞ്ചല കാരിനിയും തമ്മിലുള്ള മത്സരമാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഇന്നലെ മത്സരം ആരംഭിച്ച് 46 സെക്കൻഡ് ആയപ്പോഴേക്കും ഇറ്റാലിയൻ ബോക്സർ ഏഞ്ചല കാരിനി മത്സരത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് വിവാദങ്ങൾ ഉയർന്നത്. ഇമാൻ ഖാലിഫിൽ നിന്ന് മൂക്കിന് ഇടിയേറ്റതോടെയാണ് ഏഞ്ചല മത്സരത്തിൽ നിന്നും പിന്മാറിയത്. അൾജീരിയയിലെ ടിയാരറ്റിൽ നിന്നുള്ള 25-കാരിയായ ഇമാൻ ഖാലിഫ് നിലവിൽ യൂണിസെഫ് അംബാസഡർ കൂടിയാണ്. ബോക്സിംഗിലേക്ക് വരുന്നതിന് മുമ്പ് ഫുട്ബോളിൽ ഏറെ താല്പര്യമുണ്ടായിരുന്ന പെൺകുട്ടിയായിരുന്നു ഖാലിഫ്. കൂടാതെ ഒരു ഗ്രാമത്തിൽ വളർന്നതുകൊണ്ട് തന്നെ പെൺകുട്ടികൾക്ക് ബോക്സിംഗിൽ പങ്കെടുക്കുന്നത് അത്ര താല്പര്യമില്ലാത്തയാളായിരുന്നു. തുടക്കകാലത്ത് കായിക രംഗത്ത് പങ്കെടുക്കാൻ പോലും അനുവദിക്കാത്ത ആളായിരുന്നു തന്റെ പിതാവെന്നും ഇമാൻ ഖലീഫ് തുറന്നു പറഞ്ഞിരുന്നു. 2018-ലെ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിലൂടെയായിരുന്നു ഖാലിഫിന്റെ ബോക്സിംഗ് രംഗത്തേക്കുള്ള അരങ്ങേറ്റം. അന്ന് ആദ്യ റൗണ്ടിൽ തന്നെ തോൽവി ഏറ്റുവാങ്ങിയെങ്കിലും 17-ാം സ്ഥാനത്ത് ഖാലിഫ് എത്തി. 2019-ൽ താരം 33-ാം സ്ഥാനത്തുമായിരുന്നു. അതേസമയം 2020-ൽ ടോക്കിയോ ഒളിമ്പിക്സിലും അൾജീരിയയെ പ്രതിനിധീകരിച്ച് ക്വാർട്ടർ ഫൈനലിലെത്താൻ താരത്തിന് സാധിച്ചിരുന്നു. പിന്നീട് 2022-ൽ ലോക ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലെത്തി ചരിത്രം സൃഷ്ടിച്ചെങ്കിലും ഖാലിഫിനന്ന് വെള്ളി മെഡൽ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. എന്നാൽ 2023-ൽ ന്യൂഡൽഹിയിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ മത്സരത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് IBA president Umar ക്രേലം അവരെ വിലക്കിയിരുന്നു. DNA ടെസ്റ്റുകളുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ കബളിപ്പിക്കാൻ ശ്രമിച്ച നിരവധി അത്ലറ്റുകളെ തങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പരിശോധനയിൽ താരത്തിന്റെ ശരീരത്തിൽ പുരുഷന്മാർക്കുള്ള XY ക്രോമസോമുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ അത്തരം കായിക താരങ്ങളെ മത്സരത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ്, ഉമർ ക്രൈലം പറഞ്ഞു. എന്നാൽ മെഡിക്കൽ കാരണങ്ങളാലാണ് ഖാലിഫിനെ അയോഗ്യയാക്കിയതെന്ന നിലപാടിലായിരുന്നു അൾജീരിയൻ ഒളിമ്പിക് കമ്മിറ്റി. കൂടാതെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റിറോണിന്റെ ഉയർന്ന അളവാണ് താരത്തെ അയോഗ്യയാക്കിയതെന്നും അൾജീരിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇമാനെ ഖാലിഫുമായി വ്യാഴാഴ്ച നടന്ന മത്സരത്തിൽ കനത്ത തിരിച്ചടിയാണ് ഇറ്റാലിയൻ താരം ഏഞ്ചലയ്ക്ക് നേരിടേണ്ടി വന്നത്. എങ്കിലും 2024-ലെ പാരീസിൽ നടക്കുന്ന ഗെയിംസിൽ പങ്കെടുക്കുന്ന എല്ലാ അത്ലറ്റുകളും നിയമങ്ങൾ പാലിച്ചിട്ടുണ്ടെന്ന് IOC Paris 2024 boxing unit എന്നിവർ സംയുക്തമായി പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. വിവേചനമില്ലാത്ത സ്പോർട്സ് പരിശീലിക്കാൻ ഓരോ വ്യക്തിക്കും അവകാശമുണ്ട്. 2024 പാരീസ് ഒളിമ്പിക് ഗെയിമിന്റെ ബോക്സിംഗ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന എല്ലാ അത്ലറ്റുകളും മത്സരത്തിന്റെ യോഗ്യതയും പ്രവേശന നിയന്ത്രണങ്ങളും മെഡിക്കൽ ചട്ടങ്ങളും പാലിച്ചിട്ടുണ്ട്, പ്രസ്താവനയിൽ പറയുന്നു.